Dubai BurJuman level വണ്ണിലാണ് ലൂയി ഫിലിപ്പിന്റെ ദുബായിലെ രണ്ടാമത്തെ എക്സ്ക്ലൂസീവ് ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിച്ചത്. ആദിത്യ ബിർള life style brand deputy managing ഡയറക്ടറും സിഇഒയുമായ വിശാഖ് കുമാർ, കല്യാൺ സിൽക്സ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ മഹേഷ് പട്ടാഭിരാമൻ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. ഉപഭോക്താക്കളുടെ സ്വീകാര്യത മനസ്സിലാക്കി ഗൾഫ് മേഖലയിൽ കൂടുതൽ ഔട്ട്ലെറ്റുകൾ തുറക്കാനാണ് തീരുമാനം.
Strengthening further of our partnership with the Kalyan Group, with Mahesh here. Uh, we have a very strong uh, business uh, in Kerala together, and now we've been able to cement that partnership further with the second store opening here in, uh, in Burjuman.
മികച്ച ഉൽപ്പന്നങ്ങൾക്ക് എന്നും ആവശ്യക്കാരുണ്ടാകുമെന്ന് ഉദ്ഘാടന ചടങ്ങിന് ശേഷം കല്യാൺ സിൽക്സ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ മഹേഷ് പട്ടാഭിരാമൻ അഭിപ്രായപ്പെട്ടു.
ഒരു ഡ്രസ്സ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു കംഫർട്ട് കുറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഫിറ്റിംഗ് കുറഞ്ഞിട്ടുള്ള ഒരു സാ ഇത് ഇതിലേക്ക് ആരും പോവില്ലല്ലോ. ഇവരാണെങ്കിൽ ഡേ ബൈ ഡേ അപ്ഗ്രേഡ് ചെയ്യാണ്. ഫാഷൻ കൂടി കൂടി വരികയാണ്. ജനങ്ങളുടെ ഫാഷൻ സെൻസും കൂടുകയാണ്. സോ ഒരിക്കലും പ്രീമിയം പ്രോഡക്ട്സിന് ഫാഷൻ ഒരിക്കലും ഔട്ടാവില്ല.
ആദിത്യ ബിർള fashion and retail limited president Jacob John അടക്കമുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. Mathrubhumi news, Dubai.